വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മതേതര കക്ഷികൾക്ക് ശക്തി പകരണമെന്നും മുന്നൊരുക്കങ്ങളിൽ പാർട്ടി പ്രവർത്തകർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും താഴേക്കിടയിൽ മുന്നണി പ്രവർത്തനങ്ങൾ ജാഗ്രതയോടെ നടത്താൻ ലീഗ് പ്രവർത്തകർ കർമ്മരംഗത്തുണ്ടാകണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉമ്മർ പാണ്ടികശാല. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആശാകേന്ദ്രം ലീഗാണെന്നും അത് തകർക്കാൻ സിപിഎം നടത്തുന്ന തന്ത്രങ്ങളെ തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാഠശാല മെഡാവ്യൂ പാർക്കിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ ശക്തിയാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥ മാറ്റിയത് എന്ന് അത് നന്നായി മനസ്സിലെടുത്തിട്ട് അതങ്ങ് ഉറപ്പിച്ചു നിർത്തി ഒരു സമൂഹത്തിൻ്റെ വളർച്ചയിലും വികാസത്തിലും വലിയ പങ്ക് വഹിച്ച ആ സംഘടനയെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമ്മൾ സദാ സന്നദ്ധമായിരിക്കണം എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും സീതി സാഹിബും ബാഫക്കി തങ്ങളും സിഎച്ചുമൊക്കെ മുസ്ലിം ലീഗിന് നേതൃത്വം നൽകി വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ വലിയ ജനസ്വാധീനമുള്ള ശക്തിയാക്കി ലീഗിനെ മാറ്റിയിട്ടില്ലായിരുന്നുവെങ്കിൽ ആ രാഷ്ട്രീയ ശക്തിയെ സമർത്ഥമായ ഇടപെടലിലൂടെ അധികാരശക്തിയാക്കി മാറ്റിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ അവസ്ഥ നമുക്ക് കൈവരിക്കാനാവില്ല. ആ രാഷ്ട്രീയ ബോധ്യമുണ്ടാക്കിയെടുത്തു. അതാണ് എനിക്ക് നിങ്ങളോട് ആവർത്തിച്ച് പറയാനുള്ളത്. മുസ്ലിം ലീഗ് എന്ന ന്യൂനപക്ഷ രാഷ്ട്രീയം അത് നന്നായി ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രാഷ്ട്രീയ ബോധത്തോടു കൂടി തന്നെയാണ് നമ്മൾ വർത്തമാനകാല ഇന്ത്യയിലും നിലനിൽക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും എന്നുകൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് കിളിയമ്മൽ കുഞ്ഞബ്ദുള്ള അധ്യക്ഷനായി. ദേശീയ സെക്രട്ടറി സി കെ സുബൈർ, ഷാഫി ചാലിയം, സി പി സയ്യിദ് അലവി എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. മണ്ഡലം league president Nochad Kunhabdulla, K C Mujeeb Rahman, Chundayil Moidu Haji, C M Ahmed Maulavi, Haris Murichandi, C K Gafoor, A K Pokker, K M C Thangal, M M Muhammad, M Mahmood, T K Moidu, V P Fazalur Rahman, A K Abdulla, Mansoor Edavalath, M K Muhammad Ali, Shamnath Kizhakkayil എന്നിവർ സംസാരിച്ചു.